ഡിസംബർ ഇരുപത്തിയഞ്ച് ക്രിസ്തുമസ് മാത്രമല്ല, മലിനീകരണത്തിന്റെ ഉത്സവം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ക്രിസ്മസിന്റെ പേരിൽ ബ്രിട്ടനിൽ മാത്രം ഇരുപത്തിയൊന്ന് ലക്ഷം മെട്രിക് ടൺ പ്ലാസ്റ്റിക് പാക്കേജിംഗ് മാലിന്യമാണ് ഉണ്ടായത്. ഇത് വൃത്തിയാക്കാൻ ഒരു തലമുറ തന്നെ വേണ്ടിവരും. കടലാസ് മാലിന്യത്തിന്റെ ഞെട്ടിക്കുന്ന കണക്കുകൾ. ഓരോ വർഷവും ബ്രിട്ടനിൽ സമ്മാനങ്ങൾ പൊതിയാൻ ഉപയോഗിക്കുന്ന പേപ്പറിന്റെ നീളം ഏകദേശം മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റർ വരും. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ദൂരം ഏകദേശം മൂവായിരം കിലോമീറ്ററാണ്. ബ്രിട്ടനിലെ ക്രിസ്മസ് പേപ്പർ നീളത്തിൽ വിരിച്ചാൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ നൂറ് തവണ യാത്ര ചെയ്യാം. അതായത് ഇന്ത്യയെ മുഴുവൻ നൂറ് തവണ പൊതിയാൻ ആവശ്യമായ കടലാസ് വെറും സമ്മാനപ്പൊതികൾക്കായി മാത്രം ഉപയോഗിക്കുന്നു. കാർബൺ മലിനീകരണം. ഒരാൾ തൻ്റെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമായി ഇരുപത് സമ്മാനങ്ങൾ വാങ്ങിയാൽ അതിലൂടെ മാത്രം നാനൂറ്റി എഴുപത്തിയഞ്ച് കിലോ കാർബൺ ഡയോക്സൈഡ് ഇക്വലൻ്റായ വാതകം അന്തരീക്ഷത്തിലേക്ക് പുറന്തള്ളപ്പെടുന്നു. അതായത് അയാളുടെ ആ ദിവസത്തെ ആകെ മലിനീകരണത്തിൻ്റെ, അതായത് അഞ്ഞൂറ്റി പതിമൂന്ന് കിലോയുടെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും സമ്മാനങ്ങളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ the guardian പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടാണിത്. ന്യൂസിലൻഡിൽ ക്രിസ്തുമസ് സമയത്തുണ്ടാകുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഒന്നൊന്നായി അടുക്കി വച്ചാൽ അത് മൗണ്ട് എവറസ്റ്റിൻ്റെ മൂന്നിരട്ടി ഉയരമുണ്ടാകും. ചിന്തിക്കുക, ഒരാഘോഷം കാരണം ഈ ഭൂമിക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എത്ര വലുതാണ്. മരങ്ങൾ മുറിക്കപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ഒരു റിപ്പോർട്ട് പ്രകാരം ക്രിസ്മസ് ആഘോഷത്തിനായി ലോകമെമ്പാടും പ്രതിവർഷം പന്ത്രണ്ട് കോടി മരങ്ങളാണ് മുറിക്കപ്പെടുന്നത്. ഇതിലൂടെ ശതകോടിക്കണക്കിന് കിലോ കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നു. ബ്രിട്ടനിൽ പ്രതിവർഷം എൺപത് ലക്ഷം മരങ്ങൾ മുറിക്കുന്നു. ആഘോഷം കഴിഞ്ഞ് ജനുവരി മാസത്തിൽ ഏകദേശം ഒന്ന് പോയിന്റ് ആറ് ലക്ഷം ടൺ മരങ്ങൾ വലിച്ചെറിയപ്പെടുന്നു. അമേരിക്കയിൽ ക്രിസ്മസ് സീസണിൽ മൂന്നര കോടി മുതൽ നാല് കോടി വരെ മരങ്ങൾ വിൽക്കപ്പെടുന്നു. അതായത് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വേണ്ടി ഏറ്റവുമധികം വൃക്ഷങ്ങൾ നശിപ്പിക്കപ്പെടുന്നതും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുന്നതും അമേരിക്കയിലാണ്. കൃത്രിമ മരങ്ങളുടെ ചതി. കൃത്രിമ മരങ്ങൾ, ആർട്ടിഫിഷ്യൽ ട്രീസ്, പരിസ്ഥിതി സൗഹൃദമാണെന്ന് തോന്നാമെങ്കിലും അവ സ്വാഭാവിക മരങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാൾ മൂന്നിരട്ടി മലിനീകരണം ഉണ്ടാക്കുന്നു. വീടലങ്കരിക്കാൻ ഉപയോഗിക്കുന്ന വസ്തുക്കൾ പിന്നീട് ഭൂമിക്ക് ഹാനികരമായ പ്ലാസ്റ്റിക് മാലിന്യമായി മാറുന്നു. നിങ്ങൾക്കറിയാമോ ക്രിസ്മസിൻ്റെ ഭാഗമായുള്ള ഭക്ഷണപാനീയങ്ങൾ എത്ര വലിയ തോതിൽ പരിസ്ഥിതിയെ നശിപ്പിക്കുന്നുവെന്ന്? ഭക്ഷണം ഒരാൾക്ക് ശരാശരി അഞ്ച് പോയിൻറ്റ് രണ്ട് കിലോ മലിനീകരണം ഉണ്ടാക്കുന്നു. എന്നാൽ ഭക്ഷണത്തെക്കാൾ കൂടുതൽ മലിനീകരണം ഉണ്ടാക്കുന്നത് ബിയർ, വൈൻ തുടങ്ങിയ മദ്യവർഗ്ഗങ്ങളാണ്. ഇവയുടെ ഉൽപ്പാദനം, പാക്കേജിംഗ്, ഗതാഗതം എന്നിവയ്ക്ക് വലിയ അളവിൽ ഊർജം ആവശ്യമാണ്.
കൂടാതെ ബാക്കി വരുന്ന ഭക്ഷണം ലാൻഡ് ഫില്ലുകളിൽ എത്തുമ്പോൾ അവിടെ നിന്ന് പുറത്തു വരുന്നത് അതിനേക്കാൾ അപകടകാരിയായ മീഥേൻ വാതകമാണ്. ആഘോഷങ്ങളുടെ പേരിൽ ഡിസംബർ ഇരുപത്തഞ്ചിന് ലോകമെമ്പാടും ഇത്രയധികം മലിനീകരണം പടരുമ്പോഴും എന്തുകൊണ്ടാണ് ആരും ചോദ്യങ്ങൾ ഉയർത്താത്തത്?